മലയാളത്തിന് പ്രിയ കലാകാരനെ നഷ്ടമായിരിക്കുന്നു. 51-ാം വയസ്സിലാണ് അതുല്യ പ്രതിഭ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നടനും നാടക സംവിധായകനുമായ പ്രശാന്ത് നാരായണനാണ് അന്തരിച്ചത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. 30 വർഷത്തോളം നാടകരംഗത്ത് സജീവമായിരുന്നു. മോഹൻലാലും മുകേഷും അഭിനയിച്ച ഛായാമുഖി എന്ന നാടകം അണിയിച്ചൊരുക്കിയത് പ്രശാന്ത് നാരായണനാണ്. സിനിമകളിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് കലാലോകം. 51-ാം വയസ്സിലാണ് പ്രശാന്ത് നാരായണൻ അന്തരിച്ചത്. പ്രണാമം.